ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ആറ്. അഘാസുരമോക്ഷം. രാമകൃഷ്ണന്മാർ ഗോപബാലന്മാരോടുകൂടെ വനത്തിൽ പൈക്കുട്ടികളെ മേയ്ച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അഘാസുരൻ എന്നൊരു ദുഷ്ടൻ ഒരു വലിയ പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ കിടക്കുന്നത് കണ്ടു. അവൻ വായ പൊളിച്ചിരിക്കുന്നത് കണ്ട് അതൊരു ഗുഹയാണെന്ന് ധരിച്ച് ബാലന്മാരും പശുക്കളും അതിനുള്ളിലേക്ക് കടന്നു. ഒടുവിൽ ബലരാമനും ശ്രീകൃഷ്ണനും അപ്രകാരം തന്നെ അതിലേക്ക് കടന്നു. ആ പെരുമ്പാമ്പ് ഉടനെ വായ അടച്ചു. ദേവകൾ പരിഭ്രാന്തരായി ഹാഹാകാരം മുഴക്കി. അപ്പോഴേക്കും ഭഗവാൻ തൻ്റെ ദേഹം വലുതാക്കാൻ തുടങ്ങി. അഘാസുരൻ കിടന്ന് പിടയാൻ തുടങ്ങി. അപ്പോ എല്ലാവരും പുറത്തേക്കു കടന്നു. അവൻ്റെ ആത്മാവ് മത്സകം പിളർന്ന് പുറത്തേക്ക് വന്ന് ഒരു മിന്നൽ പിണർ പോലെ ഭഗവാനിൽ ലയിച്ചു. അതുകണ്ട ദേവന്മാർ പുഷ്പവർഷങ്ങൾ വർഷിച്ചു. അഘാസുരൻ്റെ മുൻജന്മ കഥയാണ് ഇനി പറയുന്നത്. ശംഖാസുരൻ്റെ പുത്രനായ അഘൻ ഒരിക്കൽ അഷ്ടവക്രമുനിയെ കണ്ട് പരിഹസിക്കാനിടയായി. കോപം വന്ന മുനി അവനെ ഒരു പെരുമ്പാമ്പായി പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ അവൻ മഹർഷിയോട് മാപ്പ് ചോദിച്ചു. കോടി ദേവന്മാരുടെ ലാവണ്യം ചേർന്ന ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് നിന്റെ ഉദരത്തിൽ പ്രദേ പ്രവേശിക്കുന്നുവോ അന്ന് നിനക്ക് ശാപമോക്ഷവും മോക്ഷവും ലഭിക്കുമെന്ന് മഹർഷി അനുഗ്രഹിച്ചു. അപ്രകാരം അഘന് മോക്ഷം ലഭിച്ചു. ഹരേ കൃഷ്ണ.